Hello my dear loves, എല്ലാവർക്കും 333 the Empress of ടാരോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കർക്കിടക വാവ് ദിവസം വരികയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ancestors ഇന്, പിതൃക്കൾക്കൊക്കെ ഓരോ ചടങ്ങുകളൊക്കെ ചെയ്ത് നമ്മൾ പിതൃക്കളെ, നമ്മുടെ പൂർവികരെ സംതൃപ്തിപ്പെടുത്തുന്ന ആ ഒരു അനുഗ്രഹം നേടിയെടുക്കാനുള്ള ഒരു ദിവസമാണ് കർക്കിടക വാവെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കർക്കിടക വാവ് അനുബന്ധിച്ച് കൂടുതലും ഹിന്ദുധർമ്മത്തെ പരിപാലിച്ചു പോകുന്നവർ, അതല്ലെങ്കിൽ ഹിന്ദുധർമ്മത്തെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അന്നേ ദിവസം തൊട്ട് മുന്നത്തെ ദിവസം തന്നെ വ്രതമൊക്കെ നിന്ന് കർക്കിടക വാവ് ദിവസം ബലിയിടുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി അവരുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുകയും അല്ലെങ്കിൽ ഈ ഒരു ബലിയിടൽ ചടങ്ങിലൂടെയും മറ്റ് കർമ്മങ്ങളൊക്കെ നടത്തുന്ന തിലഹോമം അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്നതായിട്ട് നടത്തി വരുന്നുണ്ട്. അപ്പോൾ വർഷത്തിൽ ഒന്ന് ഈ ഒരു കർക്കിടക വാവ് ദിവസം നമ്മൾ നമ്മുടെ പിതൃക്കൾക്കായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വളരെ മനസ്സറിഞ്ഞ്, വളരെ സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ അതിനൊരു എഫക്റ്റ് കിട്ടുന്നതും അതിൻ്റെ ഒരു അനുഗ്രഹം, പിതൃക്കളുടെ ഒരു അനുഗ്രഹവും ആശീർവാദവും എല്ലാം നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഉയർച്ചയ്ക്ക്, നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും നല്ലൊരു പ്രോഗ്രസ് ഉണ്ടാകാൻ, ഒരു ഉയർച്ച ഉണ്ടാകാൻ, ഒരു അഭിവൃദ്ധി ഉണ്ടാകാൻ നമ്മുടെ പിതൃക്കളുടെ ഒരു അനുഗ്രഹം ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക വാവ് ദിവസം വളരെ നല്ലൊരു ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. പിതൃക്കളുടെ അനുഗ്രഹം നേടിയെടുക്കാനും പിതൃക്കളുടെ അനുഗ്രഹത്തിനായിട്ട് ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നേ ദിവസം ചെയ്യുന്ന ഒരു റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ancestors ഇന്, നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ancestors ഇൽ നിന്ന്, നിങ്ങളുടെ പൂർവികരിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ആയിട്ടുള്ള ആ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഒട്ടും തന്നെ ഒരു കുറവില്ലാതെ അതിൽ നിന്നും പൂർണ്ണമായിട്ടുള്ളൊരു രീതിയിൽ നിങ്ങളുടെ പൂർവികരിൽ നിന്നും വളരെ നല്ല രീതിയിൽ ആ ഒരു ബ്ലെസ്സിങ് നേടിയെടുക്കാനായിട്ട് എന്തൊക്കെ divine guidance ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് കൂടിയാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു റീഡിങ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു നിമിഷം കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പൂർവികരെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് എന്ത് ബ്ലെസ്സിങ് ആണ്, എന്ത് അനുഗ്രഹങ്ങളാണ്, എന്ത് മെസ്സേജസ് ആണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത് എന്നുള്ള ഒരു ചോദ്യം വളരെ സമാധാനപൂർവം, വളരെ സ്നേഹത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു റീഡിങ് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാർഡ്സ് ഷഫിൾ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് കർക്കിടക വാവ് ദിവസം അത് കഴിഞ്ഞിട്ട് കാണുവാണെങ്കിൽ കൂടി തന്നെ നിങ്ങളിലേക്ക് എന്ത് ബ്ലെസ്സിങ് ആണ് നിങ്ങളുടെ ancestors, നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്ക് നൽകുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ള ഒരു റീഡിംഗ് ആണ് ഈ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടുള്ള ഒരു നിങ്ങൾക്ക് തരുന്ന മെസ്സേജായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. എല്ലാ ജെൻഡർ കാറ്റഗറിക്കും കാണാവുന്ന റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കമൻസിലൂടെ ക്ലെയിം ചെയ്യാവുന്നതാണ്. റീഡിങ് കമൻസിലൂടെ ക്ലെയിം ചെയ്തും പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. നെഗറ്റീവായിട്ടുള്ള എനർജീസ് വരികയാണെങ്കിൽ അത് നിങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചും നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചുമൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തമായിട്ട് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് ലഭ്യമാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയച്ചാൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പോസിറ്റീവായിരുന്നുകൊണ്ട് ഈ റീഡിംഗ് കാണുക. എന്താണ് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന് തരാനുള്ളത്? ഒരുപാട് സംസാരിക്കാനുണ്ട്. നിങ്ങളുടെ ancestors വളരെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം വാവെടുത്ത് വരികയാണ്, കർക്കിടക വാവ് ദിവസമാണ്, newmoon ഡേ ആണ്. അപ്പോൾ പിതൃക്കളുടെ തന്നെ ദിവസമാണ്. അപ്പം ഒരുപാട് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ്. Six of Pentacle, Knight of Wands, Ten of Pentacle, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അവർക്ക് ഒരുപാട് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. Yes, lovers card. See, miss ചെയ്യുന്നു എന്ന് പറഞ്ഞത് നോക്കൂ, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ വന്ന കാർഡ് ഇതാണ്, ലവേഴ്സ് കാർഡാണ്. നിങ്ങൾ ട്രൂലി ബ്ലെസ്ഡ് ആകാൻ പോവുകയാണ് കേട്ടോ. നിങ്ങളുടെ സി ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്, ചില വാർണിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് വാർണിങ് തരാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫേവറബിൾ ആയിട്ട് തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. Five of Wands, Four of Pentacles. Yes, miss ചെയ്യുന്നുണ്ട്. ലവേഴ്സ് ആൻഡ് ഫോർ ഓഫ് പെൻറ്റക്കിളൊക്കെ മിസ്സിങ് എനർജിയാണ്. വളരെ ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. Okay, Six of Swords, Four of Wands ആണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള ആൻസസ്റ്റേഴ്സിൻ്റെ മെസ്സേജസ് ആയിട്ട് ഇവിടെ എടുത്തിരിക്കുന്ന കാർഡ്സ് കേട്ടോ. അപ്പം നമുക്കിനി നോക്കാം എന്തൊക്കെയാണ് ancestors, നിങ്ങളുടെ പൂർവികർ, നിങ്ങളുടെ പിതാമഹന്മാർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിളാണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് തന്നെ നിങ്ങളെ ഇപ്പോൾ നിങ്ങളുടെ പൂർവികർ, നിങ്ങളുടെ ancestors ഫിനാൻഷ്യലി ബ്ലെസ് ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ പൂർവികരുടെ ഒരു അനുഗ്രഹം, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെ കാണിക്കുന്ന ഒരു കാർഡാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾ. ഓക്കെ, നിങ്ങൾക്കിവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു ഇൻഫിനിറ്റ് സിമ്പിൾ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ആഗ്രഹമെന്ന് പറയുന്നത്, അവർ ബ്ലെസ് ചെയ്തിരിക്കുന്ന, നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നത് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ പണമുണ്ടാകണം, ധനത്തിൻ്റെ സമൃദ്ധി എപ്പോഴും നിങ്ങളിലേക്ക് ഉണ്ടാകണം എന്നുള്ള ഒരു ബ്ലെസ്സിങ് ആണ് അവർ തന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പണത്തിന് ഒരിക്കലും ഒരു കുറവുണ്ടാകരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി തന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ബ്ലെസ്സിങ് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ആണ്. ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങൾക്ക് ധാരാളമായി എപ്പോഴും ഉണ്ടാകണം എന്നുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ ഒരു പക്ഷേ അവർ ജീവിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ ജീവിച്ചിരുന്ന സമയത്ത് നിങ്ങൾ നല്ല സമൃദ്ധിയിലായിരുന്നിരിക്കണം ജീവിച്ചത്. ഓക്കെ, അതല്ലെങ്കിൽ ഒരു പക്ഷേ ചിലരുടെ കേസ് ഇവിടെ കാണുന്നത് നിങ്ങൾ പണത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ അവർ കണ്ടിട്ടുണ്ടാകണം. അപ്പോൾ എന്ത് തന്നെയാണേലും നിങ്ങൾക്ക് എപ്പോഴും സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധി, സമൃദ്ധി എപ്പോഴും ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ബ്ലെസ്സിങ്, ഒരു അനുഗ്രഹം നിങ്ങളുടെ മുകളിൽ എപ്പോഴും അവർക്ക് ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിളിലൂടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് വോൺസ് കാണിക്കുന്നത് നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിനെ ചിന്തിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ സ്മരിക്കുന്നത്, അവരെ ഓർക്കുന്നത് എപ്പോഴൊക്കെയാണോ അപ്പോഴൊക്കെ അവരുടെ സാന്നിധ്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പാണ് ഈ ഒരു നൈറ്റ് ഓഫ് വോൺസ് കാണിക്കുന്നത്. അവരുടെ സാന്നിധ്യം നിങ്ങളുടെ ലൈഫിലുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും അവരുടെ ബ്ലെസ്സിങ്സും അവരുടെ അനുഗ്രഹവും അവരുടെ സാന്നിധ്യവും ഒക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെന്നുള്ളതാണ് നൈറ്റ് ഓഫ് വോൺസ് കാണിക്കുന്നത്. അതായത് ഒരു ഗാർഡിയൻ ഏഞ്ചലിനെ പോലെ, നിങ്ങൾക്ക് പുറകിലായിട്ടൊരു ഗാർഡിയൻ ഏഞ്ചലിനെ പോലെ നിങ്ങളോടൊപ്പം അവരുടെ ഒരു പ്രസൻസ് നിങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പോകുന്ന വഴിയൊക്കെ ശരിയാണോ, ശരിയായ റൂട്ടിലൂടെയാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു എനർജിയും അവർ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴിയൊക്കെ ശരിയാണോ, അത് നല്ല വഴിയിലൂടെ പോകുന്നുണ്ടോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്നൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ അവർ നിങ്ങളെ നയിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളെ നേരായ പാതയിലൂടെ സഞ്ചരിക്കാൻ അവർ നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് നിങ്ങളെ അവർ നയിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യമാണോ ഒരു കാര്യം പാഷനേറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ആൻസസ്റ്റേഴ്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസോ ഒരു ബ്ലെസ്സിങ്ങോ ഒക്കെ നിങ്ങളോടൊപ്പം ഉള്ളതായിട്ടുള്ളൊരു എനർജിയാണ് നൈറ്റ് ഓഫ് വോൺസ് കാണിക്കുന്നത്. സിക്സ് ഓഫ് പെൻറ്റക്കിളും ടെൻ ഓഫ് പെൻറ്റക്കിളും കാണിക്കുന്ന ആ ഒരു എനർജി അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്, നല്ലൊരു ഫാമിലി ലൈഫൊക്കെയാണ് കാണിക്കുന്നത്. വളരെ അടിസ്ഥാനത്തോട് കൂടിയിട്ടുള്ള, വളരെ നല്ല സ്ട്രോങ് ഫൗണ്ടേഷനോട് കൂടിയിട്ടുള്ള ഒരു കുടുംബ ജീവിതം നിങ്ങൾക്കതിന് വേണ്ടിയിട്ടുള്ള അനുഗ്രഹം അവർ ചൊരിയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഫിനാൻഷ്യൽ അബണ്ടൻസ് വരണം, നിങ്ങളുടെ ഫാമിലിയിൽ ആസ് എ ഹോൾ ഫാമിലി നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തമ്മിൽ പരസ്പരം എപ്പോഴും happy ആയിരിക്കണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ഒരു ബ്ലെസ്സിങ്, അതിനുള്ള ഒരു അനുഗ്രഹം അവർ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്.
അപ്പം വളരെ സമ്പുഷ്ടമായ സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു ജീവിതത്തിനായിട്ട് അവർ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്. പിന്നെ എപ്പോഴും നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവരുടെ ഈ ഒരു ലവേഴ്സ് എനർജി കണ്ടാൽ തന്നെ അറിയാം നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അത്രത്തോളം ഇപ്പോഴും അവർ ഡീപ്പായിട്ട് തന്നെ വളരെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എപ്പോഴും നല്ലത് വരണം എന്നാണ് അവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ജീവിച്ചിരുന്ന സമയത്ത് അവർ നിങ്ങളോടൊപ്പം ജീവിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ തലമുറ മുന്നോട്ട് പോകുമ്പോൾ അവരാഗ്രഹിക്കുന്നത് അവരുടെ നല്ലൊരു പാരമ്പര്യം നിലനിർത്തി പോകണം, ആ ഒരു ലെഗസി നല്ല രീതിയിൽ അവർ കീപ്പ് ചെയ്ത് പോകണം, ഇനി വരുന്ന തലമുറ ഒരുപടി മികച്ച രീതിയിൽ ഉയർന്നു പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതും അവർ പ്രാർത്ഥിക്കുന്നതും അവരുടെ അനുഗ്രഹം നിങ്ങൾക്കായി അതിനു വേണ്ടിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നല്ല കാര്യങ്ങൾ ഭവിക്കാനായിട്ട്, നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് അവരുടെ ഒരു ശ്രദ്ധ, അവരുടെ ഒരു ബ്ലെസ്സിങ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഗാർഡിയൻ ഏഞ്ചലായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ അവരുടെ ഒരു പ്രസൻസ് ഇവിടെയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഡബിൾ ആൻഡ് ഫൈവ് ഓഫ് wands കണ്ടാലറിയാം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യത്തിന് വിഷമിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങളെ വിഷമിച്ച് ഒറ്റപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ, മറ്റുള്ളവർ നിങ്ങളെ എന്തെങ്കിലും രീതിയിലൊക്കെ വിഷമിപ്പിക്കുന്നുണ്ട് മാനസികമായിട്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ നിൽക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ മറ്റുള്ളവർ അനാവശ്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇടപെടുന്നു, നിങ്ങളെ അവർ വേദനിപ്പിക്കുന്നുണ്ട്, നിങ്ങളെ സഫർ ചെയ്യിപ്പിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന് പറയാനുള്ളത് നിങ്ങളോടൊപ്പം നിങ്ങളുടെ ancestors ഉണ്ട്, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ നിങ്ങളെ അവർ അവരുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത സിറ്റുവേഷനും അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുത്തി നിങ്ങളെ നല്ലൊരു പാതയിലേക്ക് അവർ കൊണ്ടുപോകാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ നിങ്ങളോടൊപ്പം ഉള്ളതായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി നിങ്ങൾക്ക് കണ്ടാലറിയാം. ഈ ഒരു എനർജി നോക്കുക, ഈ ഒരു കാർഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു തോണിയിൽ ഒരു പെൺകുട്ടി വളരെ ഒറ്റപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കാണാം. അപ്പോൾ ഒരുപാട് ആ കുട്ടി സഫർ ചെയ്ത് ഒരുപാട് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അത് നിന്ന സ്ഥലത്ത് അത് ഒത്തിരിയും വിഷമിച്ച് ഒറ്റപ്പെട്ട് എന്തൊക്കെയോ ധാരാളം സഫർ ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അത് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഒരു ബോക്സൊക്കെ അത് പാക്ക് ചെയ്ത് അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന വ്യക്തികളൊക്കെ ഇത് ഒരു പക്ഷേ ഈ ഒരു റീഡിങ് കാണുന്നുണ്ടാവും. ജീവിതത്തിൽ ഒത്തിരി അനുഭവിച്ച് ഇനി സഫർ ചെയ്യാനൊന്നുമില്ല, ഇനി എനിക്ക് ഈ നാട് വിട്ടു പോയാൽ മതി, അല്ലെങ്കിൽ ഈ എൻ്റെ ഒരു റിലേഷൻഷിപ്പിൽ നിന്നോ ഈ വ്യക്തികളിൽ നിന്നോ ഒക്കെ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നോ ഒക്കെ എനിക്ക് മാറി എനിക്ക് ദൂരെ സമാധാനമുള്ള ഒരു സ്ഥലത്തേക്ക് പോകണം എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികൾ ഈ ഒരു റീഡിങ് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ നോക്കിയാൽ അറിയാം, ഇവിടെ ഒത്തിരി ക്രോസ് കാക്കകളെ കാണിക്കുന്നത് തന്നെ നമ്മുടെ പൂർവികരെയാണ്. നിങ്ങൾ ഹിന്ദു ആചാരം അനുഷ്ഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കാക്കയെ കാണിക്കുന്നത് തന്നെ അപ്പം നമ്മൾ ബലിയിടുക, അപ്പം അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാക്കകളെന്ന് പറയുന്നത് നമ്മുടെ പൂർവികരെ കാണിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പൂർവികർ തീർച്ചയായിട്ടും ഈ ഒരു സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയിലൂടെ അത് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അഗെയിൻ അത് നേരിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നിങ്ങളിപ്പോൾ ഉള്ള ഏത് സിറ്റുവേഷനാണോ, എന്ത് വിഷമഘട്ടമാണോ, അതിൽ നിന്ന് നിങ്ങളെ തീർച്ചയായിട്ടും അവർ രക്ഷപ്പെടുത്തി മുന്നോട്ട് നല്ലൊരു വഴിയിലേക്ക് കൊണ്ടെത്തിക്കും. നല്ലൊരു പാതയിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ആൾക്കാർക്കും വ്യക്തികൾക്കും സാഹചര്യങ്ങളിലേക്കും ഒക്കെ ഇടയിലേക്ക് അങ്ങനെ ഒരു നല്ലൊരു ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും, നിങ്ങളെ മുന്നോട്ട് നയിക്കും എന്നുള്ള ഒരു സിറ്റുവേഷൻ, എന്നുള്ള ഒരു ബ്ലെസ്സിങ്, എന്നുള്ള ഒരു സന്ദേശമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഈ ഒരു സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എങ്ങോട്ട് പോകണം എന്ന് പോലും ഒരു ധൈര്യത്തോടെ ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളെയൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി, അങ്ങനെയൊക്കെ നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് മനുഷ്യരല്ല. തീർച്ചയായിട്ടും ഒരു പക്ഷേ മനുഷ്യരാണെങ്കിൽ കൂടി തന്നെ അവിടെ നിങ്ങളിലേക്ക് ആ ആൾക്കാർ എത്തിച്ചേരുന്നത് ആൻസസ്റ്റർ ബ്ലെസ്സിങ്, ഈ ഒരു പൂർവികരുടെ അനുഗ്രഹം മൂലമാണ്. അപ്പോൾ അവരായിരിക്കും നിങ്ങളെ ആ ഒരു വ്യക്തികളിലേക്കോ സാഹചര്യത്തിലേക്കോ ഒക്കെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെ കറക്റ്റായിട്ടുള്ള നേരായിട്ടുള്ള ഒരു ഡയറക്ഷനിലേക്ക് അവർ കൊണ്ടുപോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും വിഷമഘട്ടത്തിലൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിനെ സ്മരിക്കുക, അവരെ ഓർക്കുക, അവരോട് നിങ്ങളുടെ വിഷമങ്ങൾ പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു റൂട്ടിലേക്ക് അവർ നിങ്ങളെ കൊണ്ടുപോകുന്നതാണ്, നല്ല നേരായിട്ടുള്ള ഒരു ഡയറക്ഷനിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയാനുള്ള ഒരു കാര്യം, ചില സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷൻ, ഉൾവിളി എന്നൊക്കെ പറയാം. അപ്പോൾ അതിനെ അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആരോ എന്തോ പറയാൻ ശ്രമിക്കുന്ന പോലൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക. ചില സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ചില നിമിത്തങ്ങൾ കാണാനോ കേൾക്കാനോ ഒക്കെ ഇടവരുന്നതാണ്. അതല്ലെങ്കിൽ ചില സ്വപ്നത്തിലൂടെയൊക്കെ നിങ്ങളുടെ ancestors നിങ്ങളുമായിട്ട് മെസ്സേജ് കൺവേ ചെയ്യാൻ, നിങ്ങളോട് സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളിപ്പോൾ തന്നെ ഓൾറെഡി കാണുന്നുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും നിമിത്തങ്ങൾ കാണുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ, നിങ്ങൾക്ക് ഇതുവരെ പരിചയമില്ലാതിരുന്ന ചില വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാകാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സക്സസ്ഫുൾ ആകാനായിട്ട് നിങ്ങളുടെ ancestors അതിതീവ്രമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേണം ഈ ഒരു ഡെക്കിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ പുതിയ വഴിത്തിരിവുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഇന്ന് വരെ പരിചയപ്പെടാത്ത വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ ഇനി വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ വ്യക്തികളൊക്കെ കടന്നു വരുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിങ്ങളെ ഒരു നേരായ ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാനൊക്കെ കേപ്പബിൾ ആയിട്ടുള്ള ചില ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെടുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ancestors, നിങ്ങളുടെ പൂർവികർ ചെയ്യുന്ന കാര്യമായിട്ടാണ് നിങ്ങളിവിടെ കാണേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വേണം മുന്നോട്ട് ആ ഒരു ഡയറക്ഷൻ ഏറ്റെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈഫിൽ സക്സസ്ഫുൾ ആകും.
ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് തന്നെ ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ സെലിബ്രേഷൻസ് ഇനി നടക്കാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷൻ തന്നെയാണ് നിങ്ങളുടെ ancestors ഉം ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഒരു എനർജി കാണുന്നത് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പക്ഷേ ഇതൊരു ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയും ലവേഴ്സ് എനർജിയും ഒക്കെ വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെൻറ്റക്കിൾ എനർജി വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. ഒത്തിരിയും നല്ല കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ലവ് ലൈഫ്, നിങ്ങൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു നല്ല മാറ്റം വരാൻ പോകുന്നു. അതായത് ഇതുവരെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാതിരുന്ന റിലേഷൻഷിപ്പൊക്കെ അവർ കമ്മിറ്റഡ് ആകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു ലോങ് ടേം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനോട് കൂടിയിട്ട് നല്ലൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക്, ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് അങ്ങനെ ഒരു തരത്തിലേക്ക്, അങ്ങനെ ഒരു രീതിയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെയോ നിങ്ങളുടെ ഫാമിലിയിലെയോ എന്തെങ്കിലും ഒരു മാരേജ് എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ നടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്തെങ്കിലും മാരേജിലോ എൻഗേജ്മെൻറ്റിനോ ഒക്കെ വിഷമിക്കുന്നുണ്ട്, അതിനകത്തൊക്കെ ബ്ലോക്കേജസ് ആയിട്ട് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഇനി അതൊക്കെ മാറി മാരേജും എൻഗേജ്മെൻറ്റും ഒക്കെ നടക്കാൻ പോകുന്ന ഒരു അവസരമാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ നല്ല ജോബ് ഓഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒത്തിരിയും നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു ജോബ് ഓഫർ വരുന്നുണ്ട്. ജോലിക്കായിട്ട് വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിന് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്ത് ഇരിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് നല്ലൊരു ജോബ് ഓഫർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരു സെലിബ്രേഷൻ അങ്ങനെയൊക്കെ ഒരു എനർജി കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ പുതിയൊരു വീട് വെച്ച് പണി പൂർത്തിയായി അതിൻ്റെ ഒരു ഹൗസ് വാമിങ് ആയിരിക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനമോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങി അതിൻ്റെ ഒരു ഹൗസ് വാമിങ് പോലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വസ്തു വിൽപ്പന, വാങ്ങൽ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇതുവരെ നിങ്ങളുടെ വസ്തുവിൽ എന്തെങ്കിലും വിൽപ്പനയൊക്കെ മുടങ്ങി കിടന്നിട്ടുണ്ടെങ്കിൽ ആ മുടക്കമൊക്കെ മാറി, ആ ബ്ലോക്കേജസ് ഒക്കെ മാറി അതിനകത്തേക്കൊരു നല്ലൊരു സമയം ഈ ഒരു കർക്കിടക വാവിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു സമയം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങുക, അങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യങ്ങളിൽ പ്രോഫിറ്റൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു വെഞ്ചർ, ന്യൂ വെഞ്ചറൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇതുവരെ കിട്ടാതിരുന്ന മുടങ്ങിക്കിടക്കുന്ന എന്തെങ്കിലും ബ്ലോക്കേജ് വന്ന് കിടക്കുന്ന മണി എനർജി, അതായത് നിങ്ങളിലേക്ക് വരാനുള്ളതായിട്ടുള്ള പണത്തിൻ്റെ ഒരു സ്രോതസ്സ്, അത് പുതിയതായിട്ട് അത് തുറന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആരെങ്കിലും പണം തരാനുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത പണം തിരികെ കിട്ടാനുള്ളതായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ ഇവിടെ ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി തന്നെ കാണിക്കുന്നത് ഇൻഫിനിറ്റ് എമൗണ്ട് ഓഫ് മണി, നിങ്ങൾ കൊടുത്ത പണം തിരികെ വരുന്നുണ്ട്, അതല്ലെങ്കിൽ അതിൻ്റെ പലിശ കൂടി ചേർത്ത് നിങ്ങളിലേക്ക് അത് തിരികെ വരുന്ന എന്നുള്ള ഒരു എനർജി കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് ഓപ്പണായി വരുന്നുണ്ട്.
ഇത് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ancestors പൂർണ്ണമായിട്ടും നിങ്ങളെ ബ്ലെസ് ചെയ്യുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു കർക്കിടകമായതിനു ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇന്റ്യൂഷനിൽ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ പരിചയപ്പെടാത്ത ഏതെങ്കിലും വ്യക്തികളോ അങ്ങനെയൊക്കെ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കാര്യങ്ങൾ, അവർ പറയുന്ന വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിമിത്തമായിട്ടോ ഒക്കെ കാണാനോ കേൾക്കാനോ ഒക്കെ ഇട വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ancestors നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്, നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും വിശ്വസിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്റ്യൂഷൻ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിനോട് നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ലൈഫിലെ എല്ലാ ബ്ലോക്കേജസും മാറി നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കാനായിട്ട് ഉള്ള ഒരു അനുഗ്രഹം, അതിന് വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ancestors എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ അവരിതുവരെ നൽകിയിട്ടുള്ള സ്നേഹത്തിന് നിങ്ങളെപ്പോഴും നന്ദി പറയുക. നിങ്ങളെപ്പോഴും അവരോടൊരു നന്ദി എപ്പോഴും കീപ്പ് ചെയ്യുക. നിങ്ങളുടെ മൈൻഡിൽ അവർ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും, അപ്പോൾ അവർ തന്നിട്ടുള്ള ആ ഒരു ലെഗസിയും പാരമ്പര്യവും ആയിട്ട് തന്നിട്ടുള്ള സ്വത്തുവകകളും എല്ലാത്തിനും എപ്പോഴും ഒരു സ്മരണ വേണം. എപ്പോഴും ഒരു നന്ദിയോടെ അവരെ സ്മരിക്കുക. അവർ തന്നിട്ടുള്ളതിനെല്ലാം ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും മൈൻഡിൽ കീപ്പ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ആവുമ്പോഴാണ് നിങ്ങളുടെ കൂടെ എപ്പോഴും അവരുടെ ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ പറയാനുള്ളത് തീർച്ചയായിട്ടും സിക്സ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കാണിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് പറ്റുന്നതായിട്ടുള്ള രീതിയിൽ നിങ്ങളൊരു ചാരിറ്റി ചെയ്യാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ഒരു സന്ദേശം നിങ്ങളുടെ ancestors നിങ്ങൾക്ക് തരുന്ന ഒരു സന്ദേശമായിട്ട് ഇത് കാണുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു ചാരിറ്റി ചെയ്യുക, അതും അർഹിക്കുന്ന ആൾക്കാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ പിതൃക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ പിതാമഹന്മാരെയും പൂർവികരെയൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം നിങ്ങൾ ആ ഒരു ചാരിറ്റി ചെയ്യാൻ. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്തു നോക്കൂ. നിങ്ങൾ ആ ഒരു സ്മരണയോടുകൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഇരട്ടി അഭിവൃദ്ധിയും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അത് തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ ക്ലെയിം ചെയ്യുക, ഈ ഒരു പോസിറ്റീവ് എനർജി ടൈപ്പ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം ഞാൻ റിസീവ് ചെയ്യുന്നു, ഞാൻ സ്വീകരിക്കുന്നു, I am receiving my ancestral blessing എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് ആൻസസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുമ്പോഴുമാണ് അങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെപ്പോഴും നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ ഒരു കാര്യം വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അതിനെ ക്ലെയിം ചെയ്യുക. അപ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു പോസിറ്റിവിറ്റി വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഗൈഡൻസ് കൂടി, divine guidance കൂടി, എന്താണ് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്ങിന് divine guidance കൂടി നമുക്ക് എടുക്കാം. ആൻസസ്റ്റേഴ്സിൻ്റെ മാത്രമാക്കണ്ട, divine guidance ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടത് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
Knock knock, do not provoke negativity. ഒരെണ്ണം കൂടി എടുക്കാം. ബിലീഫ്, യെസ്, നിങ്ങൾ വിശ്വസിക്കുക. ഓക്കെ, നിങ്ങളുടെ കൂടെ ബി പോസിറ്റീവ്. അപ്പോൾ ബി പോസിറ്റീവ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ വിഷമത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ വിഷമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട. കാരണം നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളുടെ ancestors ഇനെ ദൈവത്തിനെയൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോയി നിങ്ങളുടെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നെല്ലാം നിങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് ദൈവം കൂടെയുണ്ട്. Have firm faith in God and act. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ദൈവത്തിൽ പരിപൂർണമായിട്ടും വിശ്വസിക്കുക, നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ദൈവികമായിട്ടും ഉള്ള അനുഗ്രഹവും നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്ങും നിങ്ങളോടൊപ്പമുണ്ട്. അപ്പം വേറൊരു ശക്തിക്കും നിങ്ങൾക്ക് വേറൊരു ഡെവിൾ എനർജിക്കും നിങ്ങളെ തകർക്കാനാകില്ല. നിങ്ങളുടെ വിശ്വാസത്തോടെ നിങ്ങൾ ഹൈ വൈബ്രേഷനോട് കൂടി മുന്നോട്ട് പോവുക. Do not provoke negativity. Yes, നിങ്ങൾ നെഗറ്റിവിറ്റി പ്രൊവോക്ക് ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ ഓർക്കരുത്. ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ കാർഡിലൂടെ വന്നിരിക്കുന്നത്. നോക്ക് നോക്ക്, നിങ്ങൾക്ക് നല്ല പോസിബിലിറ്റീസും ഓപ്പർച്യൂണിറ്റീസും വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. മുന്നേ തന്നെ പറഞ്ഞു, നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. തീർച്ചയായിട്ടും അത് വിശ്വസിക്കൂ, ദൈവത്തിൽ വിശ്വസിക്കൂ, പൂർവികരിൽ വിശ്വസിക്കൂ. നെഗറ്റിവിറ്റി പ്രൊവോക്ക് ചെയ്യാനായിട്ട് പോകണ്ട, ബി പോസിറ്റീവ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി ഒരു റീഡിങ് ആൻസിസ്റ്റേഴ്സിൻ്റെ പൂർവികരുടെ ഒരു സന്ദേശമെന്ന് പറഞ്ഞ് ഒരു റീഡിങ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങളോട് ancestors പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും കേൾക്കേണ്ട ഒരു മെസ്സേജ് നിങ്ങൾക്ക് ആ ഒരു റീഡിങ്ങിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു റീഡിങ് കൂടി കാണാൻ ശ്രമിക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു റീഡിങ്ങിൻ്റെ ലിങ്ക് കൂടി വെക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ബി പോസിറ്റീവ്. ലൈഫിൽ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ ഡിയേഴ്സ്, അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് ലഭ്യമാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. Okay dears, thank you so much.